നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നെ പുറത്താക്കിയത്, സാക്ക് ചെയ്തത് ഫെയറാണ് എന്നെനിക്ക് തോന്നുന്നില്ല. ഒരു ഫുട്ബോൾ ക്ലബ്ബാവുമ്പോൾ മറ്റു ചിലരും അതിൽ ഇൻവോൾവാണ്. തീർച്ചയായിട്ടും ഇതിന് റെസ്പോൺസ് റെസ്പോൺസിബിളായിട്ടുള്ള മറ്റാളുകളുമുണ്ട് എന്ന് കൃത്യമായിട്ട് തുറന്നടിക്കുകയാണ് ഇപ്പോൾ Mikael Stahre. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു കാര്യം പറയുന്നുണ്ട്, ടീമിൻ്റെ ഈ ബെഞ്ച് സ്ട്രെങ്ത് വെച്ച് കപ്പടിക്കാൻ പറ്റും എന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന് തന്നെ അദ്ദേഹം പറയുകയാണ്. ഇന്നലെ Manjappada അദ്ദേഹവുമായിട്ട് സംസാരിച്ചിരുന്നു. അതിൻ്റെ വീഡിയോ അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അതിലാണ് അദ്ദേഹം ഈ കാര്യങ്ങൾ തുറന്നു പറയുന്നത്. അദ്ദേഹം പറയുന്നു, എന്നെ സാക്ക് ചെയ്ത് സാക്ക് ചെയ്തത് ഒരു ഫെയർ ഇനഫാണ് എന്നെനിക്ക് തോന്നുന്നില്ല. മറ്റ് ഗൈസും ഇൻവോൾവ് ആണ് ഒരു ഫുട്ബോൾ ക്ലബ്ബ് ആവുമ്പോൾ. എനിക്ക് റൂൾസിന് കൃത്യമായ ധാരണയുണ്ട്, ഞാനാണ് കോച്ച്. പക്ഷേ there are some other guy who is responsible and gonna leave the job എന്നുകൂടി അദ്ദേഹം പറയുന്നുണ്ട്. സോ മറ്റൊരാൾ കൂടി ഉണ്ട്, അദ്ദേഹം കൂടി റെസ്പോൺസിബിളാണ്, ഗോണ ലീവ് the job എന്നുകൂടി അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ആരായിരിക്കും, എന്തായിരിക്കും എന്നുള്ളതൊക്കെ ഇപ്പോൾ Blasters ആരാധകർക്ക് കൃത്യമായിട്ട് അറിയാം. സംഗതി എന്താണെങ്കിലും Blasters ഇൻ്റെ ഈ സ്ക്വാഡ് വെച്ച് കിരീടം ചൂടാൻ പറ്റുമോ എന്നൊരു ചോദ്യമുണ്ട്. അദ്ദേഹം പറയുന്നു പ്ലേ ഓഫിലേക്ക് എത്താം, പ്ലേ ഓഫിലേക്ക് എത്താം, അവിടെ നിന്നും സംഭവിക്കാമെന്നൊക്കെ പറയുന്ന അദ്ദേഹത്തോട് വീണ്ടും ചോദിക്കുകയാണ്, മറ്റ് ക്ലബ്ബുകളുടെ ബെഞ്ച് സ്ട്രെങ്ത് ഒക്കെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ബെഞ്ച് സ്ട്രെങ്ത്, ഈ ബെഞ്ച് സ്ട്രെങ്ത് വെച്ച് കിരീടം ചൂടാൻ അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹം കൃത്യമായിട്ട് നോ എന്നാണ് ഉത്തരം പറയുന്നത്. ഇല്ല. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് Blasters ഇൻ്റെ ബെഞ്ച് സ്ട്രെങ്ത്തിൻ്റെ പ്രശ്നം എന്താണ് എന്ന്. ഏതായാലും ഇൻഡിവിജ്വൽ എറേഴ്സും മറ്റു കാര്യങ്ങളുമൊക്കെയാണ് തൻ്റെ ടീമിനെ പുറകോട്ട് വലിച്ചതെന്നും അത്തരം കാര്യങ്ങൾ നമുക്ക് ട്രെയിനിങ്ങിൽ എന്തൊക്കെ ചെയ്താലും ഇങ്ങനെയുള്ള മിസ്റ്റേക്കുകൾ ഒഴിവാക്കാൻ പറ്റില്ല, പറ്റിയില്ല, അതാണ് തിരിച്ചടിയായത് എന്നുകൂടി Mikael Stahre എടുത്തു പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.